നല്ല മുഴുവൻ ഞണ്ടിനെ കടലിൽ നിന്ന് പിടിച്ചെടുത്ത പോലുണ്ട് ഉണ്ടോ? അടിപൊളിയാ.
മുന്തിരിക്കള്ളുണ്ട്. മുന്തിരിക്കള്ളെന്ന് പറയുന്നത് നമ്മൾ ഈ പാനിക്കള്ള് എടുക്കുക, അതാണ് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് മധുരക്കള്ളിനോടാണ് എല്ലാവർക്കും താല്പര്യം. അപ്പൊ നമ്മളതിന് പുതിയ മാട്ടം കെട്ടിയിട്ട് സാധാരണഗതിയിൽ മാട്ടം അതേ മാട്ടം തന്നെയാണ് തുടർച്ചയായിട്ട് കള്ള് വീഴാനായിട്ട് വെക്കുന്നത്. ഈ മുന്തിരിക്കള്ള് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മാട്ടം എല്ലാ ദിവസവും മാറ്റി വെക്കും. അപ്പൊ അതിനകത്ത് മട്ടം ഉണ്ടാകത്തില്ല.
ആ, നല്ല മുയൽ, അടിപൊളി, നല്ല കഷ്ണം, കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നുന്ന നല്ല പീസ് മുയൽ. ആ, അതെ.
രണ്ട് മുന്തിരിങ്ങ വെക്കട്ടെ, രണ്ട് മുന്തിരിക്കള്ള വെക്കട്ടെ, രണ്ട് മുന്തിരിക്കള്ള വെക്കട്ടെ.
ഏ? ഉം.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ പൊൻകുന്നം പാല വരെ വന്നതാണ്. ആ പാലയിൽ വന്നപ്പോൾ നമ്മൾ ടൗണിൽ ആട്ടോക്കായിട്ട് പോയി ഇവിടെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. അന്നേരം അവർ പറഞ്ഞ ഒരു സ്ഥലമാണ് ഊട്ടുപുര ഷാപ്പ്. എന്തായാലും നമുക്ക് അവിടെ കയറി നല്ല ഫുഡ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ കാണുന്ന ഞാൻ ഊട്ടുപുര. കമോൺ. ഇവിടെ ഈ ബോർഡിലൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ട് നല്ല അടിപൊളി കരിമീനും ചിക്കനും മുയലും ഒക്കെ കിട്ടുന്ന അടിപൊളി ഒരു കടയാണ്. നമുക്ക് അവിടെ എന്തായാലും ഫുള്ളോട്ട് കയറി പോകാം. ചേട്ടാ എന്തുകൊണ്ട് കഴിക്കാൻ?
ആ കഴിക്കാൻ നമുക്ക് കപ്പ, അപ്പം, ചപ്പാത്തി, പൊറോട്ട, പിന്നെ ബീഫ്, പോർക്ക്, മുയല്, താറാവ്, കൂന്തല്, ചെമ്മീന്, കരിമീന്, കാട ഫ്രൈ, ചിക്കന്, എല്ലാ വിഭവങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് സ്പെഷ്യലായിട്ട് മുന്തിരിക്കള്ളുണ്ട്, കാന്താരിക്കള്ളുണ്ട്, പിന്നെ പന നാടനാണ്.
ഈ ഇരിക്കുന്ന സാധനങ്ങൾ കണ്ടോ? ഇത് ഇത് ഞണ്ട്, ഇത് കണ്ടോ, നല്ല നാടൻ മുയല് കറി. ആ അടിപൊളി ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇവിടുത്തെ നാടൻ കള്ളപ്പമാണ് ഈ കാണുന്നത്. കണ്ടോ, നമ്മുടെ അവിടെയൊക്കെ ഉള്ള അപ്പം ഇങ്ങനെയല്ലല്ലോ, അത് സെന്റർ പൊന്തി സൈഡ് മൊത്തം ഇങ്ങനെ പറ്റിയിരിക്കുന്ന ദിവസം. ഇത് കണ്ടോ കപ്പ. എന്തായാലും നമുക്കിതെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ഓട്ടോ ചേട്ടനാണ് പറഞ്ഞത് ഇതുപോലെ ഈ സ്ഥലത്ത് ഒരു ഷാപ്പുണ്ട്, അവിടെ നിന്ന് നല്ല ഫുഡ് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ വന്ന് കഴിച്ചു, ഞങ്ങൾക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ചേട്ടനോട് ചോദിക്കുന്നത്,
നമുക്കിവിടെ നാലഞ്ച് ചെത്തുകാരുണ്ട്. നമ്മൾ പുറത്തുനിന്ന് കള്ളെടുക്കുന്നില്ല. നമ്മുടെ ആവശ്യത്തിനുള്ള കള്ള് നമ്മൾ ഇവിടെ തന്നെ ചെത്തി ഉൽപ്പാദിപ്പിക്കുകയാണ്. എല്ലാവർക്കും നാടൻ കള്ളിനോടാണ് പ്രിയം. ഈ
ഇത്ര തോനെ കള്ള് നമുക്ക് ഇവിടുന്ന് ചെത്തിയെടുക്കാനുണ്ടോ?
നമുക്ക് ഉണ്ട്. നമുക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു രണ്ടുപേരുടെ തോട്ടമായിട്ടുണ്ട്.
ആ,
പിന്നെ നമ്മൾ ഈ അടുത്ത പ്രദേശത്ത് ഈ കണ്ടമുണ്ട്, അവിടെ നമുക്ക് ചെത്തി എടുക്കുകയാണ്. നമ്മുടെ അഞ്ചാറ് പേര് നമ്മളിവിടെ റൂം എടുത്ത് കൊടുത്തിരിക്കുകയാണ്. അവരെ നമ്മൾ ചെത്തി ആ കള്ളെടുത്ത് നമുക്ക് മുന്തിരിക്കള്ള് നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കാന്താരിക്കള്ള്, പിന്നെ പനാ തെങ്ങ്, അങ്ങനെയുള്ള കള്ളെല്ലാം ഉണ്ട്. മുന്തിരിക്കള്ളിനോട് എല്ലാവർക്കും നല്ല പ്രിയമാണ്. കാരണം നമ്മളത് പാനിയായിട്ട് എടുത്തിട്ടാണ് ഈ മുന്തിരിക്കള്ള് ഉണ്ടാക്കുന്നത്.
ഇപ്പൊ ഒരുപാട് ആൾക്കാർക്ക് സംശയം കാണും, അതായത് കൂടുതലും തെങ്ങിൽ നിന്ന് എടുക്കുന്ന കള്ളാണെങ്കിലും അതിനകത്ത് ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും എന്നൊക്കെ ആൾക്കാർ പറയാറുണ്ട്.
അതിങ്ങനെ
അത് നമ്മുടെ ഈ ഇവിടങ്ങളിൽ ഉണ്ടോ? നമ്മൾ ചെത്തുകളിൽ മാത്രമേ ഉള്ളൂ,
ഇല്ല, നമുക്ക് ചെത്തുകളിൽ മാത്രമേ ഉള്ളൂ. കാരണം ഇപ്പൊ നമ്മളിപ്പോ ഒത്തിരി നിയമപ്രകാര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വേറെ ഒരു രീതിയിലുള്ള മാനുഫാക്ചറിങ് ഇല്ല. നാച്ചുറലായിട്ട് ഇവിടെ ഉണ്ടാക്കുന്ന ഈ ചെത്തി ഉൽപ്പാദിക്കുന്ന കള്ള് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഉദാഹരണം ഇത് ഇത് തന്നെ നമ്മൾ ചെത്തുന്ന ഒരു തെങ്ങാണ്. നമ്മുടെ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഈ തെങ്ങുകളെല്ലാം നമ്മൾ ചെത്തി എടുക്കുന്നതാണ്.
സ്ഥിരമായിട്ട് ഇതിൽ നിന്ന് ചെത്തിയെടുക്കുന്നതല്ലേ?
സ്ഥിരമായിട്ട് ചെത്തിയെടുക്കുന്നത്. നമുക്കൊരു നാലഞ്ച് ചെത്തുകാരുണ്ട്.
ആ ആ ആ ഇതിൽ നിന്ന് തന്നെ ചെത്തിയെടുക്കുന്നത് രാവിലെയും വൈകിട്ടും എടുക്കുമോ?
അത് നമ്മളിപ്പം രാവിലെ മാത്രമേ കള്ള് എടുക്കുന്നുള്ളൂ. അത് തെങ്ങ് ഒരു നാല് കൊല വരെ നമുക്ക് പിടിക്കാം.
ആ പിടിക്കാൻ പറ്റും,
അപ്പോൾ ഒരു മാട്ടത്തിൽ നിന്ന് ഒരു ലിറ്റർ ഒന്നര ലിറ്റർ വരെ കള്ള് കിട്ടും. അങ്ങനെ നമ്മളിപ്പോൾ ഒരു പത്ത് മുപ്പത് തെങ്ങോളം ഇവിടെ ഇപ്പം ചെത്തുന്നുണ്ട്.
ചെത്തുന്നുണ്ട്.
ആ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള കള്ള് ഇവിടെ നമുക്ക് കിട്ടും.
ഇപ്പം ആ കാണുന്നതൊക്കെ നമ്മള് പറമ്പല്ലേ,
ആ നമ്മൾ ചെത്തുന്ന തെങ്ങും തോപ്പാണ് കാണുന്നതല്ല. നമ്മുടെ നമുക്ക് പുറത്തോട്ട് പോകണ്ട, കാരണം ഇവിടെ അടുത്ത് തന്നെ തെങ്ങുണ്ട്.
പുറത്ത് പോകണം. ഇവിടുന്ന് തന്നെയാണ് കള്ളെടുക്കുന്നത്.
നമ്മൾ കായൽ ഞണ്ട് എപ്പോഴും കിട്ടണമെന്നില്ല. നമ്മൾ കടൽ ഞണ്ടും ആണ് മേടിക്കുന്നത്. നമുക്കിവിടെ അടുത്തുനിന്ന് തന്നെ നമ്മൾ എത്തിച്ചു തരുവാണ് ഞണ്ട്. പിന്നെ അതുപോലെ മുയൽ, താറാവ്, കൊഞ്ച്, കരിമീൻ, പിന്നെ കാട, ഇതെല്ലാം നമ്മുടെ മെയിൻ വിഭവങ്ങളാണ്. ഇത് തന്നെ അന്വേഷിച്ച് വരാറുണ്ട്. നമ്മളെ വിഭവങ്ങളൊക്കെ ആണെങ്കിലും വന്നതിന് ശേഷമാണ് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഏത് വിഭവങ്ങളും നമ്മൾ തയ്യാറാക്കി കൊടുക്കും. പിന്നെ ഫിഷ് ഐറ്റംസ് ആണ് പ്രധാനപ്പെട്ടതായിട്ട്. ഫിഷിൻ്റെ എല്ലാം കരിമീൻ, കൊഞ്ച്, പിന്നെ മാന്തൽ, അങ്ങനെ ഏത് ഐറ്റം പറഞ്ഞു കഴിഞ്ഞാലും നമ്മളത് റെഡിയാക്കി കൊടുക്കും.
ഇതെല്ലാം കണ്ട് സെലക്ട് ചെയ്യുന്നത് അല്ലാതെ നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്നത് അന്നേരം.
അല്ല, നമ്മൾ എല്ലാ ഐറ്റം മീനുകളും നമ്മൾ വാങ്ങിച്ച് റെഡിയാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. വന്നതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷമാണ് നമ്മളത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവർക്കും അന്നേരം തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിനാണ് താല്പര്യം. നമ്മുടെ കുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ സംബന്ധിച്ച് ഏത് ഐറ്റം പറഞ്ഞു കഴിഞ്ഞാലും അത് ഉടനെ തന്നെ റെഡിയാക്കാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. പുള്ളി പ്രത്യേക രീതിയിൽ ഇതിനകത്ത് പ്രാഗൽഭ്യമുള്ള ഒരാളാണ്.
ഇപ്പൊ ഇവിടെ മുന്തിരിക്കള്ളുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ട്, ഉണ്ടോ?
ആ ആ മുന്തിരിക്കള്ളുണ്ട്. മുന്തിരിക്കള്ളെന്ന് പറയുന്നത് നമ്മൾ ഈ പാനിക്കള്ള് എടുക്കുക, അതാണ് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് മധുരക്കള്ളിനോടാണ് എല്ലാവർക്കും താല്പര്യം. അപ്പൊ നമ്മളതിന് പുതിയ മാട്ടം കെട്ടിയിട്ട് സാധാരണഗതിയിൽ മാട്ടം അതേ മാട്ടം തന്നെയാണ് തുടർച്ചയായിട്ട് കള്ള് വീഴാനായിട്ട് വെക്കുന്നത്. ഈ മുന്തിരിക്കള്ള് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മാട്ടം എല്ലാ ദിവസവും മാറ്റി വെക്കും. അപ്പോൾ അതിനകത്ത് മട്ടം ഉണ്ടാകത്തില്ല. അപ്പോൾ ആ മട്ടം ഉണ്ടാകാതെ വന്നു കഴിയുമ്പോഴത്തേക്കും ആ കള്ള് നമുക്ക് പാനിയായിട്ട് കിട്ടും. അതിന് നമ്മൾ ഉണക്കമുന്തിരി അതിനകത്ത് ഇടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പ്രത്യേകത ഇതിനകത്തുള്ളൂ. പിന്നെ ചില വേണമെന്നുണ്ടെങ്കിൽ ആയുർവേദ ഐറ്റംസ് ഒക്കെ ചേർക്കാം. അത് നമുക്കൊരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. എല്ലാ എല്ലാവർക്കും അത് വിശപ്പുണ്ടാകുന്നതിനും പിന്നെ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതിനങ്ങനെ അധികം ലഹരിയൊന്നും ഉണ്ടാകത്തില്ല ഈ പാനിക്കള്ളായതുകൊണ്ട്. അതിനോട് ഫാമിലിയായിട്ട് വരുന്നവർക്കൊക്കെ പ്രത്യേക താല്പര്യമാണ്. പിന്നെ നമുക്ക് ചിക്കൻ ഐറ്റംസ് എല്ലാം ഉണ്ട്. Ginger chicken, garlic chicken, pepper chicken, chicken sixty five, അങ്ങനെ ഏത് ഐറ്റം പറഞ്ഞു കഴിഞ്ഞാലും നമുക്കത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
മെയിൻ ഷെഫ്.
ചേട്ടാ പേരെന്തുവാ?
ഇത് ഷാജൻ. ആ,
ആ, എത്ര നാളായി ഇവിടെ ഷെഫായിട്ട്?
ഇവിടെ ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. ആ, ഇപ്പൊ നേരത്തെയൊക്കെ എവിടെയായിരുന്നു?
നേരത്തെ ഞാൻ പാഞ്ചാലിമേടാ.
ആ, ഇപ്പൊ എല്ലാ തരത്തിലുള്ള ഡിഷുകളും തയ്യാറാക്കുമല്ലോ.
ആ, ഉവ്വ്.
അപ്പൊ ഈ ചേട്ടനാണ് നമുക്ക് എല്ലാവർക്കും പാചകം ചെയ്ത് തരുന്നത്.
ആ, ഇത് ഈ ചേട്ടനാണ്. നമ്മൾ ഏത് ഐറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ റെഡിയാക്കി തരും.
ആ, എല്ലാം ചെയ്തു തരും.
ഏത് ഏത് ഐറ്റം വേണമെങ്കിലും റെഡിയാക്കി തരും.
ആ, അപ്പൊ ഇതാണ് നമ്മുടെ നമ്മുടെ കിച്ചൺ.
അതിനുള്ള ഒരു പ്രത്യേക പ്രാഗൽഭ്യമുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ.
ഇതാണ് അല്ലേ?
ഇതാണ്
കിച്ചണൊക്കെ നല്ല വൃത്തിയുള്ള കിച്ചണാണ്. ആ, ഊട്ടുപുരയാണ്. യഥാർത്ഥം പറഞ്ഞാൽ ഊട്ടുപുരയാ.
ആ, ഓക്കെ.
ആ ഊട്ടുപുര ഷാപ്പ്. അതായത് പാലായിൽ നിന്നൊരു ഒന്നര കിലോമീറ്റർ അടുത്ത്, അതായത് മീനച്ചൽ ഷാപ്പിന്റെ ഒരു സബായിട്ട് വരും.
ഊട്ടുപുര ഷാപ്പ്.
അതായത് അത്
ഇത് ഇതെന്താ സംഭവം?
അത് ബീഫാ.
ബീഫാണ്.
ബീഫോ?
ആ,
ഇത്
അത് പന്നി.
ഇത്
പിന്നെ
അത് ബോട്ടി ബോട്ടി. ആ.
ഇതാണ് മുന്തിരിക്കള്ള്. ഇത് സാധാ കള്ളാണ്.
കള്ള്.
ഇത് മുന്തിരിക്കള്ള്.
ആ, മറ്റേത്
അത് തെങ്ങും കള്ള്.
തെങ്ങും കള്ള്. ഇപ്പൊ മുന്തിരി കള്ളും തെങ്ങും കള്ളും ഏത് തെങ്ങിനല്ലേ എടുക്കുന്നേ?
ആ, തെങ്ങുന്നില്ല. ഇത് നമ്മൾ പാനിക്കള്ള് എടുക്കുന്നത് മാത്രം. അതിനകത്ത് വേറെ പ്രത്യേകത ഒന്നുമില്ല. അതിനകത്ത് നമ്മൾ ഉണക്കമുന്തിരി ഇടുന്നു, അപ്പോൾ അതാണ് അതിന്റെ ഒരു കളർ വ്യത്യാസം എന്ന് പറയുന്നത്. അല്ലാണ്ട് വേറെ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. അല്ല,
ചേട്ടാ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറ.
ഇത് നമ്മളിപ്പോ പാലായിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ പൊൻകുന്നം റൂട്ടിൽ ഊട്ടുപുര എന്ന് പറയും. നമുക്കിവിടെ മെയിനായിട്ടും ഫുഡിനാണ് ഞങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുന്നത്, ഫുഡിനും കള്ളിനും എല്ലാം. അതായത് നമ്മുടെ മീനച്ചൽ ഷാപ്പ്, ഊട്ടുപുര ഷാപ്പ് ഇതെല്ലാം ഒന്നിച്ചാണ് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. നമുക്ക് ഈ റൂട്ടിൽ നമുക്കൊരു ഉച്ച സമയത്ത് നല്ല തിരക്കാണ്. അന്വേഷിച്ച് ദൂരെ നിന്നുള്ള ആൾക്കാർ നമ്മുടെ വിഭവങ്ങൾ കഴിക്കുന്നതിനായിട്ട് എത്തുന്നുണ്ട്.
നമ്മുടെ സ്പെഷ്യൽ എന്തോ?
നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ മുയല്, ചെമ്മീന്, കൂന്തല്, താറാവ്, കാട, ഞണ്ട്, പിന്നെ കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള സാധനങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒരു ഇരു ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ അത് ലൈവായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.